നമസ്കാരം. അദ്യതന സംസ്കൃതകക്ഷ്യാം ആരംഭാമ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സംസ്കൃത ക്ലാസ് ആരംഭിക്കാം. ടെക്സ്റ്റ് പേജ് നമ്പർ 30. പഞ്ചമഃ പാഠഃ, ഫിഫ്ത്ത് ലെസൺ. ദ്വിചക്രികായാഃ ദുഃഖം. ദ്വിചക്രിക ബൈസിക്കിൾ, സൈക്കിൾ. ദ്വിചക്രികായാഃ ദ്വിചക്രികയുടെ, അതായത് സൈക്കിളിന്റെ, ദുഃഖം, സൈക്കിളിന്റെ ദുഃഖം എന്നതാണ് പാഠത്തിന്റെ പേര്. സൈക്കിള് എല്ലാവർക്കും ഇഷ്ടമല്ലേ? നിങ്ങളൊക്കെ സൈക്കിൾ ചവിട്ടുന്നവരല്ലേ? അവിടെ ഒരു പിക്ചറുണ്ട്. പാവം സൈക്കിള് വളരെ ദുഃഖിതനാണ്. ആ സൈക്കിള് തന്റെ ആത്മകഥയാണ് പറയുന്നത്. അതായത് സൈക്കിള് തന്റെ തന്നെ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് അത് ആത്മകഥാപരമായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞത്. നോക്കിക്കോളൂ, എന്തൊക്കെയാണ് സൈക്കിളിന്റെ ദുഃഖമെന്ന്. ഭോ ഛാത്രാഹ, അല്ലയോ കുട്ടികളെ, ഭവന്തഃ മാം ജാനന്തി കില. ഭവന്തഃ നിങ്ങൾ, മാം എന്നെ, ജാനന്തി കില അറിയില്ലേ? നിങ്ങൾക്കെന്നെ അറിയില്ലേ? അഹമേവ ഭവതാം പ്രിയമിത്രം സൈക്കിൾ യാനം. അഹം ഞാൻ, ഏവ ഞാൻ തന്നെയാണ്, ഭവതാം നിങ്ങളുടെ, പ്രിയമിത്രം ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ, പ്രിയമിത്രം സൈക്കിൾ യാനം, യാനം വാഹനം, സൈക്കിൾ യാനം സൈക്കിൾ എന്ന വാഹനം. ഞാനാണ് നിങ്ങളുടെ പ്രിയ കൂട്ടുകാരനായിട്ടുള്ള സൈക്കിൾ. അഹം ഇദാനീം ദുഃഖിതഃ. അഹം ഞാൻ, ഇദാനീം ഇപ്പോൾ, ദുഃഖിതഃ ദുഃഖിതൻ ആണ്. ഞാനിപ്പോൾ ദുഃഖിതനാണ്. എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. കാരണം കിമിതി വദാമി. കാരണം കിമിതി, കിം ഇതി എന്ത്, കിം എന്ത്, ഇതി എന്ന്, എന്തെന്ന്, കിമിതി എന്ത് എന്ന്, വദാമി പറയാം. കാരണം എന്തെന്ന് ഞാൻ പറയാം. മാനവാഹ മാം ഉപേക്ഷ്യ മോട്ടോർയാനാനി ആശ്രയന്തി. മാനവാഹ മനുഷ്യർ, മാം എന്നെ, ഉപേക്ഷ്യ ഉപേക്ഷിച്ചിട്ട്, മനുഷ്യർ എന്നെ ഉപേക്ഷിച്ചിട്ട്, അതായത് സൈക്കിളിനെ ഉപേക്ഷിച്ചിട്ട്, മോട്ടോർ യാനാനി മോട്ടോർ വാഹനങ്ങൾ, ആശ്രയന്തി ആശ്രയിക്കുന്നു. മനുഷ്യര് എന്നെ ഉപേക്ഷിച്ചിട്ടിപ്പോൾ മോട്ടോർ വാഹനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. മമ ഗുണാൻ തേ വിസ്മരന്തി ച. മമ എന്റെ, ഗുണാൻ ഗുണങ്ങളെ, തേ അവർ, അവരാരാ അവിടെ? മനുഷ്യര്, മാനവാഹ. എന്റെ ഗുണങ്ങളെ മാനവര് മനുഷ്യര് വിസ്മരന്തീച്ച വിസ്മരിക്കുന്നു, അതായത് മറന്നുപോകുന്നു. എന്റെ ഗുണങ്ങളെക്കുറിച്ച് മനുഷ്യര് മറന്നുപോകുന്നു. എനിക്ക് ധാരാളം ഗുണങ്ങളുണ്ട്, ഞാൻ സൈക്കിളാണ്. പക്ഷേ ഇപ്പോൾ ആളുകളെല്ലാം ഇന്ധനം നിറയ്ക്കുന്ന വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അവർ അവരുടെ എളുപ്പത്തിന് ചെയ്യുന്നു. പക്ഷേ എന്നെ കൊണ്ടുള്ള ഉപയോഗമോ? നോക്കിക്കോളൂ, സൈക്കിള് പറയാണ് സൈക്കിളിന്റെ ഗുണങ്ങളെക്കുറിച്ച്. ഗമനായ ഇന്ധനം ന ആവശ്യകം. ഗമനായ ഇന്ധനം ന ആവശ്യകം നാവശ്യകം. ഗമനായ യാത്ര ചെയ്യുന്നതിന് അല്ലെങ്കിൽ പോകുന്നതിന്, ഇന്ധനം, ഇന്ധനം പെട്രോളോ ഡീസലോ എന്തായിക്കോട്ടെ, ഇന്ധനം ന ആവശ്യകം ആവശ്യമില്ല, അതിന് യാതൊരുവിധ ഇന്ധനത്തിന്റെയും ആവശ്യം ഇല്ല. സൈക്കിള് എങ്ങനെയാ പോകുന്നത്? നമ്മൾ മനുഷ്യര് അതിൽ കയറിയിരുന്നിട്ട് അതിൽ ചവിട്ടിയാണ് പോകുന്നത്. കാലുകൊണ്ട്, രണ്ട് കാലും കൊണ്ട് ചവിട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കണേ? അത് വ്യായാമം കൂടിയാണ് മനുഷ്യരുടെ. ഇവിടെ പറയുന്നുണ്ട് ഗമനായ ഇന്ധനം ന ആവശ്യകം, യാത്ര ചെയ്യുന്നതിന് മോട്ടോർ വാഹനങ്ങളിലെ പോലെ ഇന്ധനം ആവശ്യമില്ല. യാത്ര ചെയ്യുന്നതിന് ഇന്ധനം ആവശ്യമില്ല. കൃശമാർഗേണ അപി അനായാസേന ഗമനം. കൃശമാർഗേണ അപി അനായാസേന ഗമനം. കൃശമാർഗം, മാർഗം വഴി, കൃശം ചെറുത്, ഇടുങ്ങിയത്, ഇടുങ്ങിയ വഴിയിൽ കൂടിയും, കൃശമാർഗേണ അപി ഇടുങ്ങിയ വഴിയിൽ കൂടിയും, അനായാസേന ഗമനം വളരെ അനായാസമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും. യാത്രികാഹ വ്യായാമം ലഭന്തേ ച. സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ആൾക്ക്, യാത്രികന്, വ്യായാമം ലഭന്തേ ച വ്യായാമം ലഭിക്കുകയും ചെയ്യുന്നു. സൈക്കിള് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന ആൾക്ക് വ്യായാമവും ലഭിക്കുന്നു. കിം ബഹുന, എന്തിനധികം പറയണം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കിം ബഹുന എന്തിനധികം, ഹിതായാത്ര വ്യയം വിന ശരിയായിട്ടുള്ള യാത്ര, ആരോഗ്യകരമായിട്ടുള്ള യാത്ര. വ്യയം വിന, ചെലവില്ലാതെ, ചെലവ് ചെയ്യാതെ, ചെലവ് കൂടാതെ. എന്താണ്? ഇന്ധനത്തിന് കാശ് ചെലവാക്കണ്ട. അതുമാത്രമല്ല, ആരോഗ്യത്തിന് നല്ലതാണ് ആ യാത്ര. ഹിതായാത്ര വ്യയം വിന ഇത്യസ്തി മമ സന്ദേശഃ. ഇതാണ് എൻ്റെ സന്ദേശം. ഇപ്പൊ സൈക്കിള് പറയാണ്, സൈക്കിളിന് ഇപ്പോഴത്തെ കാലത്ത് മനുഷ്യരെല്ലാവരും മറന്നു പോകുവാണ്. സൈക്കിളിന്റെ ഗുണങ്ങളെക്കുറിച്ച് അവർ മറന്നു പോകുന്നു. അവർ എളുപ്പത്തിന് മറ്റുള്ള വാഹനങ്ങളെ, ഇന്ധനം നിറയ്ക്കുന്ന വാഹനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ എൻ്റെ ഗുണങ്ങളോ? എനിക്ക് ഇന്ധനം വേണ്ട, ഇടുങ്ങിയ വഴിയിൽ കൂടി ഞാൻ പോകും. ഇനി എൻ്റെ പുറത്തേറി സഞ്ചരിക്കുന്ന ആർക്കും വ്യായാമവും ലഭിക്കുന്നു. സൈക്കിൾ ഉപയോഗിക്കുന്നവർക്ക് വ്യായാമവും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ സൈക്കിൾ പറയാണ്, ആരോഗ്യകരമായ യാത്രയാണ്, യാതൊരു ചെലവുമില്ലാതെ. ഹിതായാത്ര വ്യയം വിന. ഇതാണ് സൈക്കിളിന്റെ സന്ദേശം. പഠന പ്രവർത്തനാനി. പാഠം പഠിത്വാ പ്രദത്താൻ ആശയാൻ വർഗീകരോതു. പാഠം വായിച്ചിട്ട് തന്നിരിക്കുന്ന ആശയങ്ങളെ ക്രമീകരിക്കുക, വർഗീകരിക്കുക. കുറച്ച് സെന്റൻസ് അവിടെ തന്നിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെ രണ്ട് ബോക്സ് തന്നിട്ടുണ്ട്. ആദ്യത്തെ ബോക്സിൽ സൈക്കിൾ യാനം എന്നും രണ്ടാമത്തെ ബോക്സിൽ മോട്ടോർ യാനം എന്നും തന്നിട്ടുണ്ട്. ഇനി ഇതിൽ തരംതിരിച്ച് എഴുതേണ്ടതാണ് മുകളിൽ കൊടുത്തിട്ടുള്ള സെന്റൻസുകൾ. സൈക്കിൾ യാനത്തിന് ചേരുന്നവ സൈക്കിൾ യാനത്തിന്റെ തൊട്ട് താഴെ എഴുതണം. മോട്ടോർ യാനത്തിൽ വരുന്നവ അതിന്റെ താഴെയുള്ള ഡോട്ടഡ് ലൈൻസിലും എഴുതുക. ഇന്ധനസ്യ കൃതേ അധിക വ്യയഃ ഭവതി. ഫസ്റ്റ് സെന്റൻസ് ആണ്. ഇന്ധനസ്യ കൃതേ അധിക വ്യയഃ ഭവതി. ഇന്ധനത്തിനായിക്കൊണ്ട് അധിക വ്യയഃ ഭവതി, അധികം ചെലവ് വരുന്നു. ഇന്ധനം പെട്രോള് അല്ലെങ്കിൽ ഡീസൽ എന്തോട്ടെ, ഇന്ധനത്തിന് വേണ്ടി അധികം ചെലവ് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ അത് ഇതിനകത്ത് വരുന്നത് സൈക്കിളിലോ മോട്ടോർ വാഹനത്തിലോ? മോട്ടോർ യാനത്തില്. മോട്ടോർ രണ്ടാമത്തെ ബോക്സിലാണ് അത് എഴുതേണ്ടത്. കൃശമാർഗേണ അനായാസേന ഗമനം. കൃശമാർഗേണ ഇടുങ്ങിയ വഴിയിൽ കൂടി അനായാസം സഞ്ചരിക്കാൻ പറ്റും. സൈക്കിൾ യാനം. ആദ്യത്തെ ബോക്സില് അന്തരീക്ഷ മലിനീകരണം ന സംഭവതി. അന്തരീക്ഷ മലിനീകരണം ന സംഭവതി. ഏതിനകത്ത് വരുന്നത്?
നിങ്ങൾ പറയണത് മോട്ടോർ യാനമായിരിക്കും. അല്ല, ശ്രദ്ധിക്കുക, അന്തരീക്ഷ മലിനീകരണം. അന്തരീക്ഷ മലിനീകരണം ന സംഭവതി. അവിടെ ന എന്നതവിടെ തന്നിട്ടുണ്ട്. ന സംഭവതി, സംഭവതി സംഭവിക്കുന്നു, ന സംഭവതി സംഭവിക്കുന്നില്ല, ഉണ്ടാകുന്നില്ല. അപ്പൊ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നില്ല. ഫസ്റ്റ് ബോക്സിൽ സൈക്കിൾ യാനം. ക്രേതും കിഞ്ചിദേവ ധനം പര്യാപ്തം. ക്രേതും വാങ്ങുന്നതിന്, കിഞ്ചിത് ഏവ കുറച്ച് മാത്രം, ധനം പര്യാപ്തം ധനം മതിയാകുന്നു. വാങ്ങിക്കുന്നതിന് കുറച്ച് ധനം മതിയാകും. സൈക്കിൾ യാനം ഫസ്റ്റ് ബോക്സ്. ഉപയോഗേന വ്യായാമം ലഭത്തെ. ഉപയോഗത്തിലൂടെ വ്യായാമവും ലഭിക്കുന്നു. സൈക്കിൾ യാനം. വിഷധൂമേന അന്തരീക്ഷ മലിനീകരണം സംഭവതി. വിഷധൂമേന, ധൂമം പുക, വിഷധൂമം വിഷപ്പുകയാൽ അന്തരീക്ഷ മലിനീകരണം സംഭവതി. വിഷപ്പുക കൊണ്ട് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നു. ഓക്കെ, മോട്ടോർ യാനം സെക്കൻഡ് ബോക്സിൽ. ഹിതായാത്ര വ്യയം വിന സൈക്കിൾ യാനം. ക്രേതും അധികം ധനം ആവശ്യകം. വാങ്ങിക്കുന്നതിന് ധാരാളം പണം ആവശ്യമാണ്. മോട്ടോർ യാനം സെക്കൻഡ് ബോക്സ്. ഇത് രണ്ട് ബോക്സിലായിട്ട് ടെസ്റ്റിൽ തന്നെ എല്ലാവരും പെൻസിൽ ഉപയോഗിച്ച് എഴുതുക. അടുത്ത പേജ് നോക്കൂ. ചിത്രം പശ്യതു, നാമാനി ഉച്ചൈഹി പഠതു ലിഖതു. ചിത്രം നോക്കൂ, നാമാനി പേരുകൾ, ഉച്ചൈഹി ഉച്ചത്തിൽ ഉറക്കെ, പഠതു വായിക്കൂ, ലിഖതു എഴുതൂ. തന്നിരിക്കുന്ന 9 പിക്ചറുണ്ട്. പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് ആ വാഹനം ഏതാണെന്നറിയാം. ഇനി അവയുടെ സംസ്കൃതം പേരുകള് അവിടെ ഒരു മുകളിൽ ബോക്സിൽ തന്നിട്ടുണ്ട്, അത് നോക്കൂ. ത്രിചക്രിക, ത്രി ത്രീണി ത്രി മൂന്ന്, മൂന്ന് ചക്രമുള്ളത് ത്രിചക്രിക. ഓട്ടോറിക്ഷ. അത് തൊട്ട് താഴെയുള്ള വാക്ക് നോക്കൂ, റെയിൽയാനം, ട്രെയിൻ അല്ലെ? റെയിൽയാനം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി, ട്രെയിൻ, യാനം വാഹനം. ലോകയാനം, ലോകരെ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നത് ലോകയാനം, ബസ്. വിമാനം, വിമാനം അറിയാം, എറോപ്ലെയിൻ. ഭാരവാഹകം, ഭാരവാഹകം ഭാരത്തെ വഹിക്കുന്നത്.
ലോറി. മഞ്ചഹ മഞ്ചൽ, പല്ലക്ക്. നൗകായാനം, നൗക വഞ്ചി, വള്ളം. അപ്പോ നൗകായാനം വഞ്ചി. പുഷ്പക വിമാനം, പുഷ്പക വിമാനം. പുഷ്പക വിമാനം നമ്മൾ പുരാണത്തിലാണ് കേട്ടിട്ടുള്ളത്. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയത് പുഷ്പകവിമാനത്തിലാണ്. പുഷ്പക വിമാനം. മഹാനൗക, മഹാ വലുത്, നൗക വഞ്ചി, വലിയ വഞ്ചി, വലിയ വള്ളം. എന്താണത്? ഷിപ്പ്. മഹാനൗക ഷിപ്പ്. ഇവയുടെ ഈ പേരുകൾ അതാത് പിക്ചറിന് താഴെ എടുത്ത് പെൻസിൽ ഉപയോഗിച്ച് എഴുതുക. മഹാനൗക, ലോകയാനം, റെയിൽയാനം, നൗകായാനം, ത്രിചക്രിക, പുഷ്പകവിമാനം, ഭാരവാഹകം, മഞ്ചഃ, വിമാനം. അടുത്ത പേജില് യാനാനാം നാമാനി വിവിച്യ പട്ടികാം കരോതു. വാഹനങ്ങളുടെ പേരുകൾ തരംതിരിച്ച് പട്ടികയാക്കുക. അവിടെ 3 ബോക്സ് ആയിട്ട് തന്നിട്ടുണ്ട് പൂരിപ്പിക്കാൻ. ഫസ്റ്റ് ബോക്സില് ഭൂതലയാനാനി, അതായത് കരമാർഗം പോകുന്ന വാഹനങ്ങള്. ആകാശയാനാനി സെക്കൻഡ് ബോക്സ്, ആകാശത്തിൽ കൂടി പോകുന്ന വാഹനങ്ങള്. തേർഡ് ബോക്സില് ജലയാനാനി, ജലത്തിൽ കൂടി പോകുന്ന, വെള്ളത്തിൽ കൂടി പോകുന്ന വാഹനങ്ങള്. അപ്പൊ ഫസ്റ്റ് ബോക്സില് കരമാർഗമുള്ള വാഹനങ്ങള്, സെക്കൻഡ് ബോക്സില് ആകാശമാർഗമുള്ള വാഹനങ്ങള്, മൂന്നാമത്തെ ബോക്സില് ജലത്തിൽ കൂടി പോകുന്ന വാഹനങ്ങള്. അപ്പോൾ നിങ്ങൾ പഠിച്ച വാഹനങ്ങളുടെ സംസ്കൃതം പേരുകൾ ഇവ തരം തിരിച്ച് 3 ബോക്സിലുമായിട്ട് എടുത്ത് എഴുതുക. സൈക്കിൾ യാനം മാർഗേ കിം കിം പശ്യതി വദതു ലിഖതു. സൈക്കിൾ യാനം സൈക്കിള്, മാർഗേ വഴിയില്, കിം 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 എന്ത്, കിം കിം എന്തെല്ലാം, പശ്യതി കാണുന്നു.
സൈക്കിള് വഴിയിൽ കൂടി പോവുകയാണ്, അവിടെ എന്തെല്ലാം കാണുന്നു എന്നാണ് ചോദ്യം. വദതു പറയൂ, ലിഖതു എഴുതൂ. സൈക്കിൾ വളരെ സന്തോഷവാനായിട്ട് പോകുന്നുണ്ട്. സൈക്കിൾ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്? വിദ്യാലയം സ്കൂൾ, ഛാത്രാഹ കുട്ടികള്, ഖഗാഹ പക്ഷികള്, വൃക്ഷാഹ വൃക്ഷങ്ങള്, യാനം വാഹനം, പുഷ്പാണി പൂക്കൾ, ചിത്രശലഭ ബട്ടർഫ്ലൈ. ധന്യവാദഃ.